മോട്ടീവ് എന്തായിരുന്നു? മർഡറിന്റെ ഒരു മോട്ടീവ് എന്തായിരുന്നു?
മോട്ടീവ് ഒരു പരസ്പരം ഇത് കുറേ കാലത്ത്, ലൈക്ക് ഒരു ഫസ്റ്റ് മർഡർ ഉണ്ടായിരുന്നു 2019-ൽ. സോ ആ സമയം മുതൽ ഈ പരസ്പരം ഒരു വൈരാഗ്യമാണ്. രണ്ടും ഫാമിലി തമ്മിൽ ഒരു പരസ്പരം വൈരാഗ്യമാണ്. ഇയാളുടെ ഭാര്യ ഇയാൾക്കാണ് വിട്ടുപോയത്. She has left him. So ഇയാൾ his belief is that his wife has left him because of the other family. മറ്റ് കുടുംബത്തിന്റെ ഇടപാടായതുകൊണ്ട് ഇയാളുടെ ഭാര്യ ഇയാൾക്ക് വിട്ടുപോയത്. So that is the enmity. ആ ഒരു എനിമിറ്റിന്റെ ആംഗിളാണ് ഇയാൾക്ക് ഉള്ളത്. പിന്നെ ബാക്കി കാര്യങ്ങൾ നിങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ ഇത് ഒരു നമുക്ക് പ്രാഥമിക അന്വേഷണത്തിൽ ഇതാണ് നമുക്ക് മനസ്സിലായത്.
അതിലെന്തെങ്കിലും ഒരു അസ്ട്രോളജറുടെ സാന്നിധ്യം അങ്ങനെ വല്ലതും എന്തെങ്കിലുമൊക്കെ?
ഇയാൾക്ക് ക്വസ്റ്റ്യനിങ് ചെയ്തിട്ട് നമുക്ക് മനസ്സിലായത്, അത് ഞാൻ പറഞ്ഞില്ലേ, മറ്റ് അതർ ഫാമിലി, മറ്റേ കുടുംബമാണ് ഈ ആസ്ട്രോളജർ പിന്നെ മന്ത്രവാദികൾക്ക് കണ്ടിട്ട് അവന്മാരുടെ സഹായം എടുത്തുകൊണ്ട് ഇയാളുടെ ഭാര്യ ആണ് ഇയാൾക്ക് ഒഴിവാക്കിയിട്ട് പോയത്. That is his belief. So ഇയാൾ മന്ത്രവാദികൾക്ക് കണ്ടിട്ടില്ല, അങ്ങനെയാണ് ഇയാൾ പ്രാഥമികമായിട്ട് പറഞ്ഞത്. പക്ഷെ നമുക്ക് അത് ക്രോസ് വെരിഫൈ ചെയ്യണം. പൂർണ്ണമായിട്ട് അത് വിശ്വസിക്കാൻ നമുക്ക് ഇപ്പോൾ പറ്റില്ല. We have to get it verified.
Sir, ഇയാളുടെ മൊഴി പ്രകാരം this is a planned murder or accidental murder? What is
ഒരു പ്രാഥമിക അന്വേഷണത്തിൽ ഇത് പ്ലാൻഡ് മർഡർ തന്നെയാണ് നമുക്ക് തോന്നുന്നുണ്ട്. കാരണം വെപ്പൺസ് ഇയാൾ ഒരു അഡ്വാൻസ് ആയിട്ട് കുറച്ച് സമയം മുമ്പ് തന്നെ പർച്ചേസ് ചെയ്തിരുന്നു. പിന്നെ സ്വന്തം അതിൻ്റെ ഹാൻഡിൽ എല്ലാം ഉണ്ടാക്കിയിട്ട് റെഡിയാക്കിയിട്ട് വെച്ചിരുന്നു. ഇങ്ങോട്ടാണ് വന്നത്. ഈ ഓൾറെഡി ഈ എനിമിറ്റീൻ്റെ കാര്യം ഞാനിപ്പോൾ മെൻഷൻ ചെയ്തത്, ഓൾറെഡി അയാളുടെ മനസ്സിൽ വളരെ ഒരു നന്നായിട്ട് വളരെ ഒരു വിശദമായിട്ട് ആ എനിമിറ്റീൻ്റെ കാര്യം ഉണ്ടായിരുന്നു ഇയാളുടെ മനസ്സിൽ. സോ ഇതൊരു പ്ലാനിങ്ങിന്റെ ഭാഗം തന്നെയാണ് നമുക്ക് ഒരു പ്രാഥമിക അന്വേഷണത്തിൽ മനസ്സിലായത്.
ഈ കൂടുതൽ പേരെ കൊലപ്പെടുത്താൻ എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടായിരുന്നോ?
trying to mislead police?
സോറി,
കൂടുതൽ പേരെ കൊലപ്പെടുത്താൻ അങ്ങനെ ലിസ്റ്റ് തയ്യാറാക്കിയോ?
ഇല്ല, ഇതുവരെ അങ്ങനെ ഒന്നും മനസ്സിലായില്ല. പക്ഷേ we have to search his house in detail with his assistance. അയാളുടെ സാന്നിധ്യത്തിൽ നമുക്ക് അയാളുടെ വീട് പരിശോധിക്കണം. പരിശോധിച്ചിട്ട് മറ്റെന്തെങ്കിലും ഡയറിയോ എന്തെങ്കിലും ഉണ്ടോ അത് നമുക്ക് കണ്ടുപിടിക്കണം.
ഇതിൽ വിഷക്കുപ്പി കിട്ടിയിട്ടുണ്ടായിരുന്നു.
പോലീസിനെ മിസ്ലീഡ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു.
ഈ വിഷക്കുപ്പി എന്തായിരുന്നു അയാൾ ഉദ്ദേശിച്ചിരുന്നത്? പകുതിയായിട്ടുള്ള വിഷം.
ഇയാളാണ് പറഞ്ഞത് ഈ വിഷക്കുപ്പി പകുതി ഇയാൾ കുടിച്ചു. പക്ഷെ ഇന്നത്തെ വൈദ്യ പരിശോധനത്തിൽ ഡോക്ടർ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. സോ അതൊരു മിസ്ഗൈഡ് ചെയ്യാൻ വേണ്ടിയ സ്റ്റേറ്റ്മെന്റ് ആണോ? കാരണം ഒരു വിഷക്കുപ്പി അങ്ങനെ ഒരു കുടിച്ചാൽ ഒരു 100% എന്തെങ്കിലും അസുഖം വരും. പക്ഷെ അങ്ങനെ ഒരു ലക്ഷണം ഒന്നുമില്ല, വൈദ്യ പരിശോധനത്തിൽ ഒന്നും കണ്ടിട്ടില്ല. സോ മിസ്ഗൈഡ് ചെയ്യാൻ വേണ്ടി ചിലപ്പോൾ ആയിരിക്കും നമുക്ക്
പോലീസിനെ മിസ്ലീഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്.
ചെറിയ നമുക്ക് സംശയമുണ്ട്.
വേറെ ആരെങ്കിലും സഹായം നൽകിയിട്ടുണ്ടോ?
ഇല്ല, ഇതുവരെ അങ്ങനെ ഒന്നും നമുക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. ഇനി അതർ ഇൻവോൾവ്മെന്റ് അങ്ങനെ ഇതുവരെ മനസ്സിലായില്ല.
ഇനിയിപ്പോ എപ്പോഴാണ് മജിസ്ട്രേറ്റിന്റെ ഇവിടെ ആൾക്ക്?
ഇന്നേ ഉച്ചയ്ക്ക് സമയത്ത് നിങ്ങൾ ഇയാൾക്ക് ഇപ്പോൾ ഉച്ചയ്ക്ക് മീൻസ് ഇപ്പോൾ ജസ്റ്റ് നമുക്ക് കുറച്ച് നടപടികൾ ഇപ്പോൾ ബാക്കിയാണ്. അത് ചെയ്തിട്ട് ഫോർമാലിറ്റി കംപ്ലീറ്റ് ചെയ്തിട്ട് ഇന്നേ മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കും.
ഈ പ്രതിയുടെ ശരീരത്തിൽ എന്തെങ്കിലും പരിക്കോ മറ്റോ വല്ല?
ഇല്ല, ഇതുവരെ അങ്ങനെ ഒന്നും. അത് സർട്ടിഫിക്കറ്റ്
വേലി ചാടിയതിന്റെ ഒരു സ്ക്രാച്ചസ്, ബാർബഡ് വയർ
ബാർബ്ഡ് വയർ ഇത് ഇയാൾ ചാടി പോയില്ലേ ഓടിക്കാൻ സമയത്ത്, സോ അതിന്റെ കുറച്ച് സ്ക്രാച്ച് ഇയാളുടെ ശരീരത്തിലുണ്ട്.
ഇയാൾ ഈ കൊലപാതകത്തിന് എത്ര ദിവസം മുമ്പ് ആ വീട്ടിലുണ്ട്? എത്ര ദിവസമായിട്ട് ആ വീട്ടിലുണ്ട്?
ഒരു മാസം,
ഈ 29-ാം തീയതിക്ക് ശേഷം.
ഒരു മാസം ഏകദേശം
ഒരു മാസമായിട്ട് കണ്ടിന്യൂ.
ആ സ്ഥലത്തിൽ ഇയാൾ ഉണ്ടായിരുന്നു.
ഇയാൾ ഈ വെപ്പൺ എവിടെ നിന്നാണ് മേടിച്ചത്?
അത് നമുക്ക് ഇപ്പോൾ കണ്ടുപിടിക്കേണ്ടതാണ്. കംപ്ലീറ്റ് കാര്യങ്ങൾ ഇയാൾ ഇപ്പോൾ റിവീൽ ചെയ്തിട്ടില്ല. ഏത് കടയിലാണ് ഇയാൾ പോയിട്ട് ഈ വെപ്പൺ വാങ്ങിച്ചത്, ഇയാൾക്ക് കൂട്ടിട്ട് നമുക്ക് കൊണ്ടുപോകാം. അത് മറ്റ് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ആ കാര്യങ്ങൾ ഞങ്ങൾ ഇപ്പോൾ ഫോളോ ചെയ്യാം.
പ്രതിക്ക് വേറെ ആരോടെങ്കിലും റിവെഞ്ച് ഉണ്ടായിരുന്നു?
പ്രതി കുറ്റം സമ്മതിച്ചോ?
ഇല്ല, അത് ഞാൻ ഇപ്പോൾ പറഞ്ഞത് that we have to investigate more. ഇയാളുടെ എല്ലാം സാധനം പിന്നെ ഇയാളുടെ റൂം എല്ലാം നമുക്ക് പരിശോധിക്കേണ്ടതാണ്. പരിശോധിച്ചിട്ട് നമുക്ക് ഇപ്പോൾ നോക്കേണ്ടതാണ് if he is having any list, but as of now he is not telling anything.
Is cooperating?
Cooperation in the sense കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ പൂർണ്ണമായിട്ട് നമുക്ക് വിശ്വസിക്കാൻ ഇപ്പോൾ പറ്റില്ല. We have to cross verify before believing. ഞങ്ങൾ എല്ലാം കാര്യങ്ങൾ ഓരോ ഓരോ കാര്യം ഇപ്പോൾ ക്രോസ് വെരിഫൈ ചെയ്യാൻ പോകുന്നു.